എല്ലാം നല്ല ക്ലിയറായിട്ട് പുള്ളി ഓരോന്ന് ഓരോന്ന് മൈന്യൂട്ട് അതിൻ്റെ മിസ്റ്റേക്കുകൾ എന്താണ്, അത് എത്ര ലോഡ് കറണ്ട് എടുക്കുന്നു, അങ്ങനെയുള്ള ഓരോന്നുള്ള അസസ്മെൻറ്റ് ഉണ്ണിച്ചേട്ടൻ്റെ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഹായ്, നമസ്കാരം മച്ചാന്മാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മൾ ഇൻഡോർ അല്ലേ വീഡിയോസ് ചെയ്യണേ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഔട്ട്ഡോർ ആകാമെന്ന് കരുതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കുന്നത് കൺസപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നവുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ ഒത്തിരി അധികം ആൾക്കാർ കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നത്തിന് വിളിക്കാറുണ്ട്. അതായത് electricity bill കൂടുന്നു എന്നുള്ളൊരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അധികം ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന മാസങ്ങൾ ചൂടുകാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒത്തിരി അധികം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അതേപോലെയുള്ള electricity bill വളരെ ഹൈ ആയിട്ടുള്ള ബില്ല് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ടയിൽ പോയിരുന്നു. മിനിഞ്ഞാന്ന് പത്തനംതിട്ടയിൽ നമ്മൾ ഒരു വർക്ക് നോക്കാനായിട്ട് പോയിരുന്നു. ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്താണ്, പത്തനംതിട്ടയുടെ റാന്നി ആ മേഖലയിൽപ്പെടുന്ന ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്താണ് പോയത്. അവിടുത്തെ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ എങ്ങനെയാണ് നമ്മൾ ആ പരിശോധന കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്, അതേപോലെ തന്നെ ഇന്നും ഞാനൊരു കൺസപ്ഷൻ്റെ പ്രശ്നം നോക്കാൻ പോയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ എ സിയുടെ കൺസപ്ഷൻ ഇനി വരുന്ന മാസങ്ങളിൽ കൂടുതലായിരിക്കും. ആ അടിപൊളി, ബാ ഇങ്ങോട്ട്. അതെ, മകനുമുണ്ട്, രണ്ട് മക്കളുമുണ്ട്. നോക്കട്ടെ, ഒരു ഹായ് പറയണ, ഹായ് പറയണ, ഹായ്. ആ അവ രണ്ടുപേരും കൂടി വന്നതാണ്. എല്ലാവരെയും കൂടി ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ച് അടിപൊളിയാക്കാമല്ലെന്ന് കരുതി. വൈകുന്നേരം ഒരു രസമല്ലേ. രണ്ട് തരത്തിലാണ് നമുക്ക് ഈ വരുന്ന മാസങ്ങളിൽ ബില്ല് കൂടാനുള്ള സാധ്യതയുള്ളത്. അതായത് അത്യാവശ്യം എ സി പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നവർ, അതേപോലെ തന്നെ നമ്മുടെ സാധാരണ നോർമലി വീട്ടിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ളവർക്ക്, ഇവർക്കൊക്കെ കൺസപ്ഷൻ കൂടാനുള്ള സാധ്യത വരുന്നത് ഈ ചൂട് എന്ന് പറയുന്ന സംഭവം വരുന്ന കൊണ്ടിട്ടാണ്. ചൂട് വരുന്ന മാസത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഫാനുകളുടെ ഉപയോഗം നമ്മൾ വർദ്ധിപ്പിക്കും. അതായത് കൂടുതലായിരിക്കും. നമ്മൾ ചൂട് കൂടുന്തോറും നമ്മൾ ഫാനുകളുടെ ഉപയോഗം മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച്, മറ്റ് മാസങ്ങളിൽ ഉപയോഗിക്കുന്നതിനെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലായിരിക്കും നമ്മൾ ഈ കാലയളവിൽ ഉപയോഗിക്കുക. നമ്മുടെ ഫാനിൻ്റെ ഉപയോഗവും അതേപോലെ തന്നെ നമ്മുടെ എ സിയുടെ ഉപയോഗമൊക്കെ വർദ്ധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമായിട്ട് വൈദ്യുത ബില്ല് കൂടും. പ്രധാനമായിട്ടും എ സിയുടെ കേസ് തന്നെയാണ്. അപ്പോൾ എ സിയുടെ കേസിൽ നമ്മൾ അതിനൊരു ശ്രദ്ധ പ്രത്യേകിച്ച് കൊടുക്കണം. കാരണം നമ്മൾ മറ്റ് മാസങ്ങളിൽ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് ഈ മാസങ്ങളിൽ നമ്മൾ ഉപയോഗിക്കും, ചൂടുകാലത്ത് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം ഒഴിവാക്കാം, നമ്മുടെ വൈദ്യുത ബില്ല് കൂടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാം. പ്രധാനമായിട്ടും എ സിയുടെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് കാര്യങ്ങൾ ടോപ്പപ്പ് ചെയ്തിട്ടുള്ളത് കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങൾ ഒരു ടെക്നീഷ്യനെ വിളിച്ച് തന്നെ നമ്മളത് പരിശോധിപ്പിക്കുക. എ സി ടെക്നീഷ്യന്മാരെ വിളിച്ചിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം നമ്മൾ മറ്റു മാസങ്ങളിൽ അപേക്ഷിച്ച് ഈ ചൂടുകാലങ്ങളിൽ എ സി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂളിംഗ് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ സമയം, ദീർഘസമയത്തേക്ക് നമ്മളതിനെ ഉപയോഗിക്കേണ്ടി വരും. അതേപോലെ തന്നെ കട്ട് ഓഫ് ആവുന്ന ടൈമിങ്ങും വളരെയധികം കൂടും. പുതിയ എ സി മേടിച്ചിട്ടുള്ളവരൊന്നും അത്തരത്തിലുള്ള ചെക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പക്ഷേ കഴിഞ്ഞ ഒരു ഒരു കൊല്ലക്കാലമായിട്ട് നമ്മൾ എ സിയൊക്കെ മേടിച്ച് വെക്കുകയും അതേപോലെ തന്നെ അത് സർവീസ് ചെയ്യുകയും ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പട്ടിയവനുണ്ടോടാ? പട്ടിയൊന്നും വരികയില്ല. അപ്പോൾ ഒരു കൊല്ലക്കാലമായിട്ട് നമ്മൾ എ സി മേടിച്ചിട്ട് അതിൻ്റെ സർവീസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വിശപ്പുണ്ടാ അവിടെ ഇരിക്കും. അപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായിട്ട് നമ്മൾ എ സി ഒക്കെ മേടിച്ചിട്ടുണ്ട് എങ്കിൽ പോലും നമ്മളതിൻ്റെ സർവീസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഫിൽറ്റർ കാര്യങ്ങളൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടെക്നീഷ്യനെ വിളിച്ചിട്ട് അതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങൾ ക്ലീൻ ചെയ്യിക്കുക. എ സിയുടെ ഗ്യാസ് കാര്യങ്ങൾ പ്രോപ്പറാണെന്നുള്ള സംഭവം ചെക്ക് ചെയ്യുക. നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം നിങ്ങൾ മേടിച്ചൊരു കാലഘട്ടത്തിൽ എ സിയുടെ കൂളിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നവർ കൃത്യമായിട്ടും ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിള്ളേർ ബഹളം വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടുകൊണ്ട് തന്നെ പറയാം. കാരണം കഴിഞ്ഞ നമ്മൾ പത്തനംതിട്ടയിലെ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ നമുക്ക് എങ്ങനെയാണ് അവിടെ ആ ബില്ലിങ് കൂടാനുള്ള സാഹചര്യം ഉണ്ടായതെന്നൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുതരാം. അതേപോലെ ഇന്ന് പോയ സ്ഥലത്തും എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്, അതാണ് ഞാൻ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൺസപ്ഷൻ്റെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് കൂടും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ഫാനൊക്കെ ഉപയോഗിക്കുന്ന വീട്ടിലാണെങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളും ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടുള്ള കേസാണ്. പക്ഷേ നമ്മുടെ പഴയ ഫാനുകൾ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ സമയം നമ്മൾ വർക്ക് ചെയ്യിക്കേണ്ടതായിട്ട് വരും മറ്റു കാലങ്ങളെ അപേക്ഷിച്ച്. അപ്പോഴും നമുക്ക് ബില്ല് കൂടും, സ്വാഭാവികമായിട്ട് വന്നുകൊണ്ടിരുന്ന ബില്ലിനേക്കാളും ഒത്തിരി അധികം കൂടും. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇന്ന് നമ്മൾ കാണാനായിട്ട് ഇടയായി. എടാ എൻ്റെ മൈക്കാണ് എടുത്ത് ദൂരേട്ട് എറിയാൻ പോണത്, ഇതുണ്ടത് ആ കളിയൊന്നും വേണ്ട. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണ്ട, നമുക്ക് അവിടുത്തെ കൺസപ്ഷൻ ഡീറ്റെയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറയാട്ടാ, അല്ലെങ്കിൽ ഇവന്മാരിത് സാധനങ്ങൾ മുഴുവൻ ദൂരേട്ട് കളയും. പിന്നെ നമ്മുടെ പ്രദേശമൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രദേശമൊക്കെ, അടിപൊളിയല്ലേ? ആ സൂപ്പർ. കണ്ടാ പാടവും കാര്യങ്ങളൊക്കെയാണ്. മുമ്പിലത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവന്മാരില്ലാത്തപ്പോൾ ഫ്രീ ആയിട്ട് വന്നിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. മീനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഓടണുണ്ട്. ഫ്രീ ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിലൊക്കെ കാണിക്കാം. കണ്ടാ ഇതാണ് നമ്മുടെ സ്ഥലം അല്ലേ? ഈ മേലോട്ട് നോക്കിയാൽ ചക്കിപ്പരുന്ത് പറക്കണുണ്ട്, അമ്പിളിമാമനൊക്കെ ഉണ്ട്. നമ്മുടെ മകനെ ഒരു ചെറിയ പരിപാടി കാണിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇനി മേലാൽ വെള്ളത്തിൽ എറിയരുത് കേട്ടാ. വെള്ളത്തിൽ എറിയരുത്, പ്ലാസ്റ്റിക് കുപ്പി കാര്യങ്ങളൊന്നും വെള്ളത്തിലിടരുത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ആ സംഭവം കണ്ടപ്പോൾ ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ മക്കളെയും ബാക്കിയുള്ളവരെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം. പ്ലാസ്റ്റിക് അതേപോലുള്ള മറ്റു മാലിന്യങ്ങളൊന്നും നമ്മുടെ വെള്ളത്തിലേക്ക് വെള്ളത്തിലിടരുത്. ബാക്കിയുള്ള സ്ഥലത്തും വെറുതെ വലിച്ച് എറിയരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, നമസ്കാരം മച്ചന്മാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് യാത്ര. എറണാകുളത്ത് നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടിയത് കൊണ്ടിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് ആ ഇൻട്രോയിൽ നമ്മുടെ മുഖത്തും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ യാത്ര അങ്ങനെ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ എത്ര ദൂരമാണെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്ത് ചെയ്യും, ബൈക്കിലാണ് യാത്ര. അപ്പോൾ അതിമനോഹരമായ സ്ഥലത്ത് കൂടിയൊക്കെ യാത്ര ചെയ്ത് ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു നമുക്ക് റോഡിലും ഒക്കെ സമ്മാനിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തി അവിടുത്തെ കൺസപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് മീറ്റർ അവർ മാറ്റി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ആ റീഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ മീറ്ററിലെ റീഡിങ്സും കാര്യങ്ങളൊക്കെ വെച്ച് നിലവിൽ എത്രത്തോളം യൂണിറ്റ് അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ആദ്യം പരിശോധിക്കാനായിട്ട് പോകുന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ കൂട്ടത്തിൽ ശ്യാംബ്രോയുണ്ട്, അതേപോലെ തന്നെ രാജേഷുണ്ട്, എരുമേലിയിലെ രാജേഷുണ്ട്. മൂന്ന് പേരാണ് ഈ വർക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്.
എല്ലാവരും അന്ന് പറഞ്ഞു ഇതിനകത്ത് വയർ വലിച്ച കൂട്ടത്തിൽ എന്തോ പൊട്ടിയതായിരിക്കാം, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ബില്ല് കൂടുതൽ വരുന്നതെന്ന്.
ആ
അതിന് മൊത്തം അഴിപ്പിച്ചു.
അതൊന്ന് ഓണാക്കിയ ശ്യാമ, അതൊന്ന് ഓണാക്കി. നമ്മുടെ ടെസ്റ്റിങ്ങിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ഫാൾട്ട് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം ഇൻവെർട്ടർ സെക്ഷനിലെ ഒരു എം സി ബി ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ കെ എസ് ഇ ബി സെക്ഷനിലേക്ക് ഒരു ഫേസ് കടന്നു പോകുന്നതായിട്ട് നമ്മളത് കണ്ടിട്ടുണ്ട്. കാരണം കെ എസ് ഇ ബി സെക്ഷൻ്റെ നമ്മൾ മെയിൻ ആർ സി ബിയുടെ ഓഫാണ്, അതേപോലെ തന്നെ ആർ സി ബിയുടെ ന്യൂട്രൽ സെക്ഷൻ കരിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുകയും ചെയ്യാം. ഇവിടെ നമ്മൾ ടെസ്റ്റ് വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇൻവെർട്ടർ സെക്ഷൻ്റെ ഒരു എം സി ബി ഓൺ ചെയ്യുന്ന സമയത്ത് കെ എസ് ഇ ബി സെക്ഷനിലേക്ക് ഒരു ഫേസ് കടന്നു പോകുന്ന രീതിയിലാണ് അവിടുത്തെ കണ്ടീഷൻ വരുന്നത്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. കെ എസ് ഇ ബിയിലേക്ക് സപ്ലൈ കടന്നു പോയി കഴിഞ്ഞാൽ അത് അതിലും വലിയ അപകടമാണ്. ഇത് നമ്മൾ ഈ മഞ്ഞ വയർ കാണുന്നത് ഇൻവെർട്ടർ സെക്ഷനും റെഡ് വയറിൻ്റെ സെക്ഷൻ വരുന്നത് കെ എസ് ഇ ബിയുടെ ആയിട്ടുള്ള സെക്ഷനാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് ലോഡിനെ സെപ്പറേറ്റും പവർ ലോഡിനെ സെപ്പറേറ്റും തരംതിരിച്ചാണ് അവിടെ എം സി ബി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ സർക്യൂട്ടിൽ ഈ ഒരു എം സി ബി ഓൺ ചെയ്യുന്ന സമയത്ത് ആ ഗ്രിഡിലേക്ക് സപ്ലൈ പോകും. ഇത് എപ്പോഴും ഒരു പ്രശ്നമായിട്ട് വരില്ല. പക്ഷേ നമ്മുടെ K S E B supply failure ആകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അത് കെ എസ് ഇ ബിക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ട്രാൻസ്ഫോമർ സെക്ഷനിലൊക്കെ കൃത്യമായിട്ടുള്ള ഫാൾട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആർ സി ബി കംപ്ലൈൻ്റ് ആയിരുന്ന ആർ സി ബി മാറ്റിയിട്ട് ലെഗ്രാൻഡിൻ്റെ ആർ എക്സ് സീരീസിൽ പെട്ടിട്ടുള്ള ആർ എക്സ് ത്രീ സീരീസിൽ പെട്ടിട്ടുള്ള ലെഗ്രാൻഡിൻ്റെ ആർ സി ബി പുതിയത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇൻവെർട്ടർ സെക്ഷനിൽ ഇപ്പോൾ സപ്ലൈ ഉണ്ട്. അതേപോലെ തന്നെ കെ എസ് ഇ ബി സെക്ഷനിൽ ഈ കണ്ടീഷനിലില്ല, പക്ഷേ എം സി ബികൾ ഓൺ ആക്കുന്ന സമയത്ത് ഇങ്ങോട്ട് പവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മീറ്ററുകൾ കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എനർജി അനലൈസ് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ മീറ്റർ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ സെക്ഷനായിട്ട് എം സി ബി ഒരു സൈഡിൽ നിന്ന് ഓൺ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കറിയാം, കണ്ടോ, ഇത്രയും സെക്ഷൻ്റെ ഇൻവെർട്ടർ ഓൺ ആക്കിയിട്ട് പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു എം സി ബി ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എം സി ബിയുടെ രണ്ട് വയറുകൾ പോയിട്ടുള്ള ഒരു സർക്യൂട്ടിലാണ് ആ ഒരു പ്രശ്നമുള്ളത്. അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ഇ ബി സെക്ഷനിലേക്ക് പോകുന്ന പ്രശ്നം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പവർ ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് നമുക്കത് അത്രയും ബുദ്ധിമുട്ടത് ഉണ്ടാക്കി വെക്കും.
ഇവിടുന്ന് വെളിയിലാ സ്വിച്ച് ഒന്നും.
ആ ഇപ്പം പോയടാ.
ആ പവറൊക്കെ വെച്ചേക്കുന്നത് ആരും ഉപയോഗിക്കത്തില്ല.
ആ അത് ഓണാക്കി, അത് ഓണാക്കി. ആ
അതങ്ങനെ നിന്നോട്ടെ, ആ ലൈറ്റ് ഓഫ് ചെയ്തു.
എടാ, ഇപ്പൊ വല്ലതും വന്നോ?
ഇല്ല ഇല്ല, ആ ഇപ്പോൾ വന്നു.
ഇല്ലല്ലോ. ഇപ്പൊ വന്നോ? ഓക്കെ ഓക്കെ, ആ വാ.
ഓണാക്കി നോക്കി സാർ. ഉണ്ടോ?
ഇല്ല.
അല്ല,
ഇല്ലില്ല.
മാറിയില്ലേ സാർ? എന്തായാലും ചെറിയൊരു എക്സ്റ്റൻഷൻ ബോർഡിൽ പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ക്ലിയർ ചെയ്ത് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് കൺസപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസുള്ള കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ചിറ്റാറിലെ ഡീറ്റെയിൽ കാര്യങ്ങളും നോക്കാം. ഇവിടെ വരുന്ന ആംസ് കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ഈ ഡീറ്റെയിൽസ് കാര്യങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കിലോ വാട്ടിലും വാട്ടും ടൈമും നമുക്ക് എത്ര യൂണിറ്റ് ആയി എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഈ അറ്റത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ six A M to six P M വരെ നമുക്ക് അവിടെ ആംബിയർ റേറ്റിംഗ് വരുന്നത് പോയിൻറ്റ് സിക്സ് വൺ ത്രീ. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരു ഡെയിലി ഒരു കൺസപ്ഷൻ രീതിയിലാണ്. മാക്സിമം എത്രത്തോളം വരാമെന്നുള്ളൊരു കൺസപ്ഷനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് മാക്സിമം ആയിരിക്കും, പീക്ക് ലെവലായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് കുറവേ വരുള്ളൂ, താഴത്തേക്ക് വരുള്ളൂ, മേളിലേക്ക് പോകില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം എത്തും, മാക്സിമം ബില്ല് എത്രത്തോളം എത്തും എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു കാര്യം. അപ്പോൾ ഇവിടെ point six one three amps ആണ് ഇവിടെ എടുക്കണേ. കിലോ വാട്ടിലേക്ക് വരുമ്പോൾ point one four kilo watt. അത് നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ റൺ ചെയ്ത് വരുമ്പോൾ one point six nine units ആണ് നമുക്ക് പെർ ഡേ അതിൻ്റെ അകത്ത് ഒരു കൺസപ്ഷനായിട്ട് പകൽ സമയത്ത് ഒരു കൺസപ്ഷൻ അവിടെ വരിക. അതേപോലെ തന്നെ ഈവനിങ് ടൈമിലേക്ക് വരുമ്പോൾ ആംബിയർ റേറ്റിംഗിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം ഔട്ട് സൈഡിലെ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഓണായിട്ട് വരുമ്പോൾ അതിൻ്റെ റേറ്റിംഗിൽ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വാട്ടേജ് കാര്യങ്ങളിലും വ്യത്യാസം വന്നിട്ടുള്ള അറിയാം. ഇരുന്നൂറ്റി നാല് വാട്ടിലേക്ക് മാറിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് വാട്ടിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് വാട്ടിലേക്ക് ഇരുന്നൂറ്റി നാല് വാട്ടിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതേപോലെ four point five hours run ചെയ്ത് വരുമ്പോൾ പോയിൻറ്റ് നയൻ ടു യൂണിറ്റ്സ് ആണ് ഈ സമയത്ത് അവിടെ മാക്സിമം വരാൻ പറ്റിയിട്ടുള്ള യൂണിറ്റ്, അപ്പോഴത്തെ ഒരു കൺസപ്ഷൻ. അതേപോലെ തന്നെ രാത്രി പത്ത് ടു ആറ് ഈ സമയത്ത് നമ്മുടെ ഔട്ട് സൈഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓണാകും, അതേപോലെ ഓഫാകും. അതേപോലെ മറ്റ് പല വീടിനകത്തുള്ള ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഓഫാകും. പിന്നെ വർക്ക് ചെയ്യാൻ നോർമൽ ഫാൻ ലെവൽസിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് വരിക. അപ്പോൾ അവിടെ ഒരു കൺസപ്ഷൻ നമുക്ക് വരുന്നത് ആംബിയർ റേറ്റിങ്ങിൽ വരുമ്പോൾ പോയിൻറ്റ് ഫോർ വൺ ആംസ് റേറ്റിങ്ങിലാണ് നമുക്ക് അതിൻ്റെ അകത്ത് എത്തുന്നത്. അതേപോലെ പോയിൻറ്റ് സെവൻ ഈ ഒരു യൂണിറ്റ്സാണ് നമുക്ക് ഇവിടെ ആ രീതിയിൽ കൺസ്യൂം ചെയ്യുന്നത്. അവിടെ നമുക്ക് അത്രേ അത് വരത്തുള്ളൂ. ആ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ അവിടെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ചിലൊരു ഫ്രിഡ്ജ് അവിടെ ഒരു ഇരുപത് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. നാല് മണിക്കൂർ മാത്രമേ അത് ഓഫ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് നമ്മ ഒരു വലിയ രീതിയിലുള്ളൊരു കൺസപ്ഷൻ ആ ഒരു ഇതിൽ വരുന്നത്. കാരണം കട്ട് ഓഫ് ആകാണ്ട് ഓടുന്ന ഒരു സംഭവമാണ് ഈ കിടക്കുന്ന ഈ ഒരു ഫ്രിഡ്ജ്. അതിന് താഴത്ത് മറ്റൊരു ഫ്രിഡ്ജുണ്ട്, എന്നാൽ ആ ഫ്രിഡ്ജ് അത് ഓക്കെയാണ് കേട്ടോ. പോയിൻറ്റ് ഫൈവ് സിക്സ് ആ ഒരു ലെവലിലാണ്. അതൊരു നമുക്ക് ടെൻ മണിക്കൂർ ഒരു ആവറേജ് കണക്ക് അതിനകത്ത് എടുക്കാം. ബാക്കിയുള്ള സമയങ്ങൾ അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് തന്നെ എടുക്കാം. കാര്യം അതൊരു ഇൻവെർട്ടർ ടൈപ്പായിട്ടുള്ള ഫ്രിഡ്ജും കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അതേപോലെ എ സിയുടെ കേസിലേക്ക് വരുമ്പോൾ എ സി കട്ട് ഓഫ് ആകാതെ ഓടുന്നൊരു എ സിയാണ്. ഒന്നല്ല രണ്ട് എ സികളുണ്ട്.
ഈ എ സിയുടെ കൺസെപ്റ്റ് നമ്മൾ നോക്കണ്ട, എ സി ടു നമ്മൾ നോക്കണ്ട, അത് ഇടയ്ക്ക് മാത്രമേ അത് യൂസ് ചെയ്യുന്നുള്ളൂ. ഫുൾ ഡേയിൽ അത് യൂസ് ചെയ്യുന്നു, അതായത് എല്ലാ ദിവസങ്ങളിലും അത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. പക്ഷേ മേളിലത്തെ A C A C one എന്ന് പറയുന്നത് അത് ഡെയിലി യൂസ് ഉള്ളതാണ്. അത് നമുക്ക് നാല് മണിക്കൂർ ഡെയിലി അത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഫോർ പോയിൻറ്റ് സിക്സ് യൂണിറ്റ്സ് അത് പെർ ഡേ അതിൻ്റെ കൺസപ്ഷൻ വരുന്നുണ്ട്. ഇത് നമ്മൾ ഈ എ സി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ എ സിക്ക് കട്ട് ഓഫ് ആകുന്നില്ല. കാരണം ടെമ്പറേച്ചർ ഹൈ ആക്കി വെക്കുമ്പോൾ കട്ട് ഓഫ് ആവുന്നുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ കുറച്ച് വെച്ചാൽ അവരുടെ വർക്കിംഗ് രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ഓഫ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ആംബിയർ റേറ്റിംഗിൽ അത് വർക്ക് ചെയ്യുകയും ഈ പറഞ്ഞ രീതിയിലേക്ക് അതിൻ്റെ കൺസപ്ഷൻ എത്തുകയും ചെയ്യും. കാരണം ഇതിലെ സർവീസ് ചെയ്തിട്ട് ഒത്തിരി അധികം നാളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ അവിടുത്തെ റൂം ടെമ്പറേച്ചർ വളരെ ഹൈ ആണ്, റൂമിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ വളരെ ഹൈ ആണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടിട്ട് ഇവിടുത്തെ നമ്മുടെ കൺസപ്ഷൻ ഈ ഒരു ലെവലിലേ പോകുള്ളൂ. ഇത് നമുക്ക് സർവീസ് ചെയ്ത് എ സി സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബില്ലിങ്ങനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഇവിടുത്തെ വർക്കിംഗ് അവേഴ്സിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു കേസ് വരുന്നത്. എ സി ടു എന്ന് പറയുന്നത് ഇത് ഇത് അധികം കംപ്ലൈൻ്റ് ഉള്ള കുറച്ചധികം പഴക്കം ഉള്ളൊരു എ സിയാണ് ഈ ഒരു ഇത് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെയാണ് വർക്ക് ചെയ്യുക, കട്ട് ഓഫ് കാര്യങ്ങളൊന്നുമില്ല. മോൻ്റെ റൂമിൽ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ഡെയിലി ഇല്ല, ഡെയിലി ഇത് ഉപയോഗത്തിലില്ല എന്നുള്ളത് കൊണ്ടിട്ടാണ് വലിയ രീതിയിലുള്ളൊരു ബില്ലിങ്ങിലേക്ക് ഇത് പോകാതെ വന്നിട്ടുള്ളത്. കാരണം വീക്കെൻഡിലൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് അതിൻ്റെ വരിക. പക്ഷേ എന്നാലും അതൊരു സിക്സ് അവേഴ്സ് യൂസ് ചെയ്താൽ എട്ട് പോയിൻറ്റ് രണ്ട് എട്ട് യൂണിറ്റ്സ് അത് വരും. അപ്പോൾ ഇങ്ങനെ വന്നാൽ അദ്ദേഹത്തിൻ്റെ മാക്സിമം കൺസപ്ഷൻ നമുക്ക് പത്തൊമ്പത് വരെ മാക്സിമം യൂണിറ്റ് പോകാം. പത്തൊമ്പത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നായിരം രൂപയുടെ ബില്ല് വരെ കറക്റ്റായിട്ട് ഈ പറഞ്ഞ കണ്ടീഷനിൽ അദ്ദേഹം ഉപയോഗിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് അത് പോകും. അത്രയും വരാനുള്ള സാധ്യത. അതിൽ ഞാനിവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണിക്കട്ടെ. പിന്നെ ഇവിടെ അത് സംഭവിക്കാതെ അത്രയും ലെവലിലേക്ക് പോകാതിരിക്കാനുള്ള കാരണം ഇത് വീക്കെൻഡിൽ മാത്രം വരുന്നതുകൊണ്ടിട്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നം അതിൻ്റെ അകത്ത് ഫീൽ ചെയ്യാത്തത്. പക്ഷേ നമ്മൾ ഒരു മാസത്തെ കണക്കെടുത്ത് നോക്കി കഴിയുമ്പോൾ നമുക്കൊരു ആവറേജ് കൺസപ്ഷൻ ഇന്നതാണെന്ന് പറഞ്ഞ് കാണിക്കും. പക്ഷേ അത്രയും ഡെയിലി യൂസേജ് ഉണ്ടാവില്ല. അതാണ് അതിനകത്തൊരു പ്രധാന വിഷയം. ഡെയിലി യൂസേജ് അത്രയും വരില്ല. അദ്ദേഹം ഒരു മാസത്തിൽ നാല് ദിവസമാണ് വീട്ടിലുണ്ടാകുക. ഈ എ സി ടു യൂസ് ചെയ്യുന്ന കസ്റ്റമർ ഒരു മാസത്തിൽ നാല് ദിവസം ഉണ്ടാകും. അങ്ങനെ അദ്ദേഹം എട്ട് ദിവസം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു യൂണിറ്റ് അദ്ദേഹത്തിൻ്റെത് മാത്രമായിട്ട് അവിടെ ഉണ്ടാവും. അത് നമ്മളൊരു മാസത്തെ ബില്ലുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു ദിവസം ഇത്രയും യൂണിറ്റ് ഉപയോഗം ഉണ്ടോ എന്നുള്ളൊരു തോന്നൽ കാര്യങ്ങൾ വരും. പക്ഷേ ശരിക്കും അത്രയും യൂണിറ്റ് ഉപയോഗം അതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് പ്രധാന കേസ്. പക്ഷേ അപ്പോൾ എ സിയുടെ പ്രശ്നം അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ രണ്ട് എ സിയും നമുക്ക് പ്രശ്നമാണ്. അതേപോലെ തന്നെ ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് ഇത് ടെമ്പററി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്രിഡ്ജിനെ നമുക്കിവിടെ നിന്ന് മാറ്റാനുണ്ട്. ഇത് മാറ്റും, ഇത് മാറ്റും, ഇത് മാറ്റും. ഇപ്പം നമുക്കിതിനെ നമുക്കൊരു രണ്ടിലേക്ക് മാറ്റാം. പത്തൊമ്പതാണല്ലോ നമ്മൾ നേരത്തെ കണ്ടത്, രണ്ടിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ ഈ ഫ്രിഡ്ജിനെ നമ്മൾ ഒഴിവാക്കുകയാണ്.
ഫ്രിഡ്ജിനെ നമ്മൾ ഒഴിവാക്കി, എ സി നമ്മൾ മാറ്റി പുതിയത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് പോട്ടെ, അതും കൂടി ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് നോക്കിയാൽ six point one two units ആണ് അദ്ദേഹത്തിന് മാക്സിമം വരാൻ പറ്റിയിട്ടുള്ള പെർ ഡേയിലെ ഒരു കൺസപ്ഷൻ വരിക. പിന്നെ ഇവിടെ ഈ ഭാഗങ്ങൾ സോളാറിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതായത് സോളാർ ഇൻവെർട്ടർ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകൽ സമയത്തെ കുറച്ച് കൺസപ്ഷൻസ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൈമിങ് ഞാനൊന്ന് കുറക്കാം. പന്ത്രണ്ട് മണിക്കൂർ എന്നുള്ളത് നമുക്കൊരു ഉദാഹരണത്തിന് ഒരു ഏഴ് മണിക്കൂറിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ഇവിടെ അത് മറ്റൊരു രീതിയിൽ മാറ്റിയാൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഏഴ് മാറ്റിയാൽ മതി, ഏഴ് മാത്രം ഞാൻ കൊടുക്കുന്നുള്ളൂ. ഏഴ് കൊടുത്താൽ എന്തോരം വരും? ഫൈവ് പോയിൻറ്റ് ഫോർ ടു. ഇത്രയും യൂണിറ്റ്സ് അദ്ദേഹത്തിന് ഒരു ദിവസം കൺസപ്ഷനായിട്ട് വരത്തുള്ളൂ മാക്സിമം പോയി കഴിഞ്ഞാൽ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ ലൈറ്റ് ഓഫ് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ അകത്ത് കുറവും വരും, ഇതിൽ യൂണിറ്റിനേക്കാൾ കുറവിലേക്ക് വരും. അപ്പോൾ അത്രയും കുറഞ്ഞ രീതിയിൽ ആ ബില്ലിങ്ങിൽ കൊണ്ടെത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ഈ എ സിയുടെ ഫാൾട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളതാണ് അതിൻ്റെ അകത്തൊരു മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരുന്നത്. ഇനി മറ്റൊരു കസ്റ്റമറിൻ്റെ കേസിലേക്ക് പോകാം. ഇതിപ്പോൾ നമുക്കിവിടെ എ സിയും ഫ്രിഡ്ജുമാണ് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഇതിൻ്റെ സൃഷ്ടിച്ചെങ്കിൽ ഇപ്പുറത്തൊരു കേസിലേക്ക് വരാം. ഇത് മറ്റൊരു ക്ലയൻറ്റിൻ്റെ വീടാണ്. അവിടെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ എ സിയുടെ ഒരു കേസാണ് അദ്ദേഹത്തിനുണ്ട്, അതവിടെ നിന്നോട്ടെ. അതുകൂടാണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ടൈമിലെ കൺസപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അദ്ദേഹത്തിന് six A M to six P M ഈ സമയത്ത് വീട്ടിൽ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരു കസ്റ്റമറാണ്. അതായത് ചെറിയ രീതിയിലുള്ള ലോഡും കാര്യങ്ങളെ അദ്ദേഹത്തിന് ആ സമയത്തുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താലും അദ്ദേഹത്തിന് പോയിൻറ്റ് സെവൻ വൺ യൂണിറ്റ്സ് സംഭവങ്ങളെ അദ്ദേഹത്തിൻ്റെ കൺസപ്ഷനായിട്ടാകുന്നുള്ളൂ. പക്ഷേ ഈവനിങ് ടൈമിലേക്ക് വരുമ്പോഴും നൈറ്റ് ടൈമിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ കൺസപ്ഷൻ ഒരു ആറ് ഏഴ് യൂണിറ്റ് ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ള ഒരു കൺസപ്ഷനാണ് അദ്ദേഹത്തിന് വരുന്നത്. കാരണം ഫാനുകളുടെ ഉപയോഗം ഈ വീട്ടിൽ വളരെ കൂടുതലാണ്. ആ ഫാനുകളുടെ വാട്ടേജ് ലെവലും ഇത്തിരി ഹൈ ആണ്, ഒത്തിരി എന്നല്ല, ഇത്തിരി നല്ല രീതിയിൽ ഹൈ ആണ്. അദ്ദേഹത്തിൻ്റെ സംഭവങ്ങൾ ആ വാട്ടേജ് കാര്യങ്ങൾ ഫാനിൻ്റെ മെയിനായിട്ടുള്ള കൺസപ്ഷൻ കുറച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഫാനിൻ്റെ കൺസപ്ഷൻ കുറക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ഡെയിലി യൂസ് ചെയ്യുന്ന ബെഡ്റൂമൊക്കെ ആണെങ്കിൽ അതെങ്ങനെയാണ് കുറക്കുക? അപ്പോൾ പഴയ ഫാനുകൾ അത് ഏകദേശം തൊണ്ണൂറ് വാട്ടൊക്കെ എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ B L D C fan നമുക്കൊരു തേർട്ടി what ലെവലിലുള്ള B L D C fans കാര്യങ്ങൾ അവൈലബിൾ ആണെങ്കിൽ ഈ മൂന്ന് അവൈലബിൾ ആണെങ്കിലല്ല, അവൈലബിൾ ആണല്ലോ, അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കൺസപ്ഷൻ നമുക്ക് നല്ലപോലെ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ് ലെവലിൽ പോവുകയാണെങ്കിൽ പതിനാറ് യൂണിറ്റ്സ് ആ ഒരു സംഭവം ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ എ സിയുടെ ഉപയോഗം ഈ പറഞ്ഞ ടൈമിങ് കാര്യങ്ങളൊന്നുമല്ല, അത് ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. എല്ലാ ദിവസവും ആ അത്രയും മണിക്കൂറുകളൊന്നും അല്ലല്ലോ, അതിൽ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാകുന്ന കൊണ്ടിട്ടാണ് ഈ ഒരു വലിയ ബില്ലിങ്ങിലേക്ക് പോകാതെ നിൽക്കുന്നത്. എന്നിട്ടും അഞ്ച് തൊള്ളായിരം സംതിങ്ങിനടുത്ത് അദ്ദേഹത്തിന് ബില്ല് വന്നിട്ടുണ്ട്. പ്ലസ് അഞ്ചല്ല ഏഴ് സംതിങ്ങിലേക്ക് ഈ മാസത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളത് ചെക്ക് ചെയ്ത് അവിടുത്തെ സി സി ടി വിയുടെ കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ ഇത് കണ്ടോ വൺ പോയിൻറ്റ് വൺ ഫോർ. ഞാൻ ഈ മേളിൽ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളല്ലാതെ ഇനി മറ്റൊരു കേസ് കൂടി വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് ലീക്കേജ് പരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ ലീക്കേജ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചാൽ മാത്രമേ ഉള്ളൂ വലിയ രീതിയിലുള്ള ബില്ലിങ്, ഈ പറഞ്ഞ റേറ്റിംഗ് അല്ലാതെ വലിയ രീതിയിലേക്കൊക്കെ പോകുന്ന ബില്ലിങ് വരുന്നവർക്ക് ലീക്കേജ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെയുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ ഉപയോഗിച്ച്, ആ മീറ്ററുകൾ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എവിടെയെങ്കിലും നമ്മൾ ഉപയോഗിക്കാതെ തന്നെ ലോസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏതൊക്കെ എക്യുപ്മെൻറ്റ് കൊണ്ടിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ചെക്കിംഗ് രീതിയിൽ ഈ ഒരു പ്രൊസീജിയർ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു എന്നുള്ളത് ഇത്രയും ടൈമിങ് സംഭവമായിട്ടാണ്. പക്ഷേ ഇങ്ങനെയല്ല നമ്മളതൊരു ചെക്കിംഗ് രീതിയിലേക്ക് വരുമ്പോൾ വരിക. കാരണം നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ എക്യുപ്മെൻറ്റ്സിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ എടുത്തിട്ട് അവയെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ബൾബാണെങ്കിൽ പോലും നമ്മളതിനെ പരിശോധിക്കും, എത്ര വാട്ട്, അതിൻ്റെ മേക്കിൽ എഴുതിയിരിക്കുന്ന എത്ര വാട്ട്, അത്രയും വാട്ട് തന്നെയാണോ അത് കൺസ്യൂം ചെയ്യുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കും. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ എക്യുപ്മെൻറ്റുകളെയും നോക്കി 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 എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇനി അടുത്തൊരു കേസിലേക്ക് വരാം. ആ ഒരു കേസ് വരുമ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ എ സിയുടെ സ്വിച്ചുകളൊക്കെ ഓണാക്കി ഇടുക. ഓണാക്കി ഇടുന്നൊരു സാഹചര്യം പല സ്ഥലങ്ങളിലുണ്ട്. കാരണം റിമോട്ടിൽ യൂസ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഒരു കസ്റ്റമർ നമ്മുടെ കഴിഞ്ഞ ഞാനൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെയായിരുന്നു, കാക്കനാട് ഭാഗത്തുള്ളൊരു കസ്റ്റമറുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ കൺസപ്ഷൻ എന്ന് പറയുന്ന എ സിയുടെ കൺസപ്ഷൻ പോയിൻറ്റ് ഫോറാണ്. പോയിൻറ്റ് ഫോർ സ്റ്റാൻഡ് ബൈയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു കൺസപ്ഷൻ വന്നുകൊണ്ടിരുന്നത്. പോയിൻറ്റ് ഫോർ സ്റ്റാൻഡ് ബൈ ആയിട്ടാണ് അദ്ദേഹത്തിന് വരുന്നത്. അത് നമ്മൾക്ക് twenty four sorry twenty four twenty four അവേഴ്സും അദ്ദേഹം ആ ഒരു സ്റ്റാൻഡ് ബൈ മോഡിലാണ് അത് വർക്ക് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് two point two eight units ആ സ്റ്റാൻഡ് ബൈ മോഡിൽ കിടക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ലോസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ആ വാല്യൂ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത്രയും വ്യത്യാസങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ സ്റ്റാൻഡ് ബൈ മോഡിലൊന്നും എ സി കാര്യങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സാധാ സ്പ്ലിറ്റ് എ സിയുടെ കേസല്ല, ഇത് നമ്മുടെ ഡക്റ്റബിൾ യൂണിറ്റാണ്. ആ ഒരു യൂണിറ്റിൻ്റെ കാര്യമാണ് ഈ സൂചിപ്പിച്ചിട്ടുള്ളത്. അതും പറഞ്ഞാലും വരണ്ട, പോയിൻറ്റ് ഫോർ അത്രയും വരും സ്റ്റാൻഡ് ബൈയിലെന്ന് പറഞ്ഞ് ഇതാക്കാൻ നിൽക്കണ്ട. അതൊരു ഡക്റ്റബിൾ യൂണിറ്റാണ്, ഒരു മൂന്നാല് എ സി ഒരുമിച്ചുള്ള ഒരു യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് ബൈ പവറാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ളവരൊക്കെ യൂസ് ചെയ്യുമ്പോൾ അവയൊക്കെ അവയൊക്കെ ഐസൊലേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ രാത്രിയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം അതിൻ്റെ മെയിൻ പവർ ഓൺ ആക്കിയാൽ മതി. അല്ലാത്ത സമയത്ത് അതൊക്കെ ഓഫ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ഒരു കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നമായിരുന്നു. സൗദിയിലാണ് ഷായി സാർ അല്ലേ, സൗദിയിൽ നിന്നാണ് വിളിച്ചത്.
ആ അതെ, അതെ.
അപ്പോൾ ആ ഒരു ട്രിപ്പിങ് സംഭവം ചെറിയ രീതിയിലൊരു ട്രിപ്പിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ വീട്ടിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്, അത് കറക്റ്റായിട്ട് തന്നെ കാണുക. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു ടെസ്റ്റിംഗ് എന്നുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഷീം ബ്രോ പറയും. അദ്ദേഹം ഒരു യൂട്യൂബർ കൂടിയാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഫിസിയോതെറാപ്പി സംഭവങ്ങളൊക്കെയാണ് ചെയ്യണം. അപ്പോൾ എവിടെയായിരുന്നു നേരത്തെ വർക്കിംഗ്?
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കോട്ടയത്തായിരുന്നു.
ആ
ആ ഇപ്പം ഇനി ഒരു അടുത്ത മാസം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകാനാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ റെസ്റ്റ് ഒക്കെ എടുത്തിരിക്കുമായിരുന്നു. അന്നേരമാണ് ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ യൂട്യൂബിൽ UNNIS TECH VLOG എന്ന് പറയുന്ന ഈ ചേട്ടനുണ്ട്, ചേട്ടനെ വിളിച്ച് ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഒന്ന് പരിഹരിക്കാമെന്ന്. അത് ഞങ്ങളുടെ വീട്ടിൽ ഒരു പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് കറണ്ടിൻ്റെ പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം ബില്ല് കൂടുതൽ, രണ്ടാമത്തത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പായി പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യൂഷ്വലി എല്ലായിടത്തും അറിയാമല്ലോ കറണ്ട് ബില്ല് കൂടുന്ന ഒരു കാര്യം, അത് ഇതൊക്കെ കാരണം കൊണ്ടാണ് കറണ്ട് ബില്ലും കൂടുന്നതെന്നാണ് ഉണ്ണിച്ചേട്ടൻ ഇപ്പോൾ പറഞ്ഞത്.
ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം എ സിയുടെ കൺസപ്ഷൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് എ സി ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപ ബില്ല് വരേണ്ട ഒരു എ സി ആണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബില്ല് വരേണ്ടത് ഒരു ആറ് തൊള്ളായിരം അഞ്ചിന് മേളിലേക്കുള്ള ഒരു ബില്ലിംഗ് തന്നെ. അപ്പോൾ ആ പ്രശ്നം എ സിയുടെയും മറ്റുമൊക്കെയാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ പിന്നെ നമ്മുടെ ബ്രോയുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ചാനലിന്റെ പേര്
എൻ്റെ ചാനലിൻ്റെ പേര് ഷബിൻ ഷാ ഫിസിയോ.
ആ അപ്പോൾ ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്.
ഷബിൻ ഷാ ഫിസിയോ എന്നാണ് എൻ്റെ.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കയറി കാണുക. ചാനലിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ടാകും. അപ്പോൾ കറക്റ്റ് ആയിട്ടൊന്ന് കയറി കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ വേറെ രണ്ടുപേരുണ്ട്. ഇത് നമ്മുടെ എരുമേലിയിലെ ബ്രോയും അതേപോലെ തന്നെ ശ്യാം ബ്രോയും. അമ്മ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ഓൺലൈനായിട്ട് സംഭവങ്ങളൊക്കെ ചെയ്തു തരാം.
ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ ഇവിടെ ഒരു സോളാർ വെക്കേണ്ട ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ കൺസ്ട്രക്ഷൻ കുറച്ച് വർക്കുകൾ അഡീഷണൽ നടക്കുന്നുണ്ട്. എർത്തിങ്ങിൻ്റെ വാല്യൂസ് എർത്തിങ്ങിൻ്റെ വാല്യൂ വളരെയധികം കുറവാണ്. കാരണം വെച്ചാൽ കുറവല്ല, കൂടുതലാണ്. പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇരുന്നൂറ് ഓംസിന് മേളിലാണ് നമുക്ക് ഇവിടുത്തെ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ കിട്ടുന്നത്. അത് നമുക്കൊരു പോയിന്റ് ഫൈവ് ലെവലിലേക്കൊക്കെ എത്തിക്കണം. പിന്നെ ഇവിടുത്തെ പ്രദേശം എന്ന് വെച്ചാൽ ഇത് കണ്ട മൊത്തം പാറയാണല്ലേ, പാറ എടുക്കുകയാണ്.
അതെ അതെ,
ഒരു മല മലയുടെ ചരിവാണ്. അതിനകത്ത് തന്നെ അടിയിൽ മറ്റേ വെട്ടുപാറ പോലുള്ള പാറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എർത്തിങ് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും പുറകെ ചെയ്യാം. അതേപോലെ തന്നെ surge protection device S P D ഇവിടെ ഉണ്ടായിരുന്നു. അതും ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയല്ല, കാണും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതേപോലെ തന്നെ ആ എസ് പി ഡി ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി പുതിയതൊരെണ്ണം ചെയ്യാനുണ്ട്. അതെന്തായാലും അടുത്ത ദിവസം തന്നെ നമുക്കത് ക്ലിയർ ആയിട്ട് വെക്കണം. പിന്നെ ബാക്കി ഡോക്യുമെൻറ്റും ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ bro, Channel എല്ലാവരും കയറി ഒന്ന് കാണുക കേട്ടോ.
thank you thank you.
പുതിയ ചാനലാണ്, ഒരു മാസമായിട്ടുള്ള ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
Okay, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ആദ്യമായിട്ട് തന്നെ ഞാനൊന്ന് പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ചാനൽ കാണുക, വീഡിയോസ് കാണുക, നമുക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഉപകാരപ്പെടും, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യം തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉപകാരപ്പെടണം. Okay, bye.
ഈ വീഡിയോയുടെ ഈ ഭാഗം ഇവിടുത്തെ വോയിസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഞാൻ പോയതിന് ശേഷം അദ്ദേഹം എനിക്ക് എടുത്ത് അയച്ചു തന്ന ഒരു വീഡിയോയുടെ ക്ലിപ്സാണിത്. നമ്മുടെ ഫീഡ്ബാക്സാണ്, നമ്മുടെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ക്ലിപ്സ് അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് തീർച്ചയായിട്ടും ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കളും ഈ അഭിപ്രായങ്ങൾ അറിയാൻ ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ പോയി കാണുക, അതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ ഏതായാലും കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഒന്ന് കാണുകയും അതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് ആയിരിക്കും തീർച്ചയായിട്ടും അദ്ദേഹം അപ്ലോഡ് ചെയ്യുക. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.